മാതൃസ്നേഹത്തിന് താഴെ വഷളം കമന്റുമായി എത്തിയ ജോർജേട്ടന് കണ്ണൂരിൽ പരസ്യമായി ഉപഹാരം നൽകിയത് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ, ആരുടെ ആയാലും മതി, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.
നാണവും മാനവും ഇല്ലാത്തവന് എന്തിനാടാ അണ്ടർവെയർ?
ഉപഹാരം കൊടുക്കൽ ചൂടോടെ നൽകി തുടങ്ങിയെന്നറിഞ്ഞതോടെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം ഇപ്പോൾ മാപ്പോട് മാപ്പാണ്.
പാലാരിവട്ടം ശശി, ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇന്നലെ പ്രചരിച്ചിരുന്ന മറ്റൊന്നാണ് സുകേഷ് പി മോഹനൻ.
ഫിക്സ്.
ഇവിടെ വരൂ.
ഇന്നേക്ക് ഏഴിന്റെ എന്റെ സഞ്ജയന് കാർഡ് ആരെങ്കിലും അടിക്കുമോ എന്തോ.
നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു എന്നായിരുന്നു ഈ സംഘി ദുരന്തന്റെ വഷളം കമന്റ്. ഇതിലും തീർന്നില്ല. മറ്റൊരു ദുരന്തൻ ലാൽ മന്നത്ത് വേറൊരു സംഘി ഊളയാണ്. ആ സംഘി ഊളയുടെ ഒരു മാപ്പ് ഫോണിൽ വിളിച്ച ആളോട് പറയുന്നുണ്ട്, ഞാനൊരു ഗുരുതര രോഗിയാണത്രേ.
ഞങ്ങൾ ഈ പേഷ്യന്റിനെ വിദഗ്ധ ചികിത്സക്കായിട്ട് കൊണ്ടുപോവുക.
അതെ, വേറെ രണ്ടു മൂന്ന് ചികിത്സയുണ്ട്. അടിയുന്ന തീയിട്ടിട്ട് ഒരു പ്രത്യേക ചികിത്സ.
എന്ത് വഷളത്തരവും കാണിക്കും, അത് പണിയാകുമെന്ന് കണ്ടാൽ കാലിലോട്ട് കെട്ടിപ്പിടിച്ചങ്ങ് വീഴും. പിന്നെ അവിടെ കിടന്നങ്ങോട്ട് മോങ്ങലാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ കാണുന്നത്. ഇതുപോലെ പലതും ഇപ്പോൾ പുറത്തു വന്നതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. പലരും മനസമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
നമ്മൾ പറഞ്ഞില്ലേ, ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത്.
കാര്യം ജനം ഈ വഷളത്തരമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് പ്രചരിപ്പിച്ചപ്പോൾ വല്ലാതെ പൊള്ളുന്നുണ്ട്.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
അതായത് എവിടെ ഇറങ്ങിയാലും ഭേഷ പൂശൽ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ഉപഹാരം മേടിക്കാനുള്ള ശേഷിയില്ല, മാറാ രോഗികളായി മാറിയിട്ടുണ്ട്.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ. ഒറ്റയ്ക്ക് വന്നാ എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ.
ചില ക്യാമറകൾക്ക് മുന്നിലിരുന്ന് ഇത്തരം കുത്തിത്തിരിപ്പ് നടത്തുന്ന ചില മഹാന്മാർക്കും വരും ദിവസങ്ങളിൽ ഇത്തരം ഉപഹാരങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണെന്ന് വിനയപുരസ്സരം അറിയിക്കുകയാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.